ജെ സി ഐ ഇരട്ടയാർ ചാപ്റ്ററിന്റെ നേതൃത്വത്തിൽ സെന്റ് തോമസ് ഹൈസ്കൂളിൽ ബാഗും കുടയും അടങ്ങിയ പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
High range hypermart, Kattappana, Cheruthoni, Anakkara, Elappara.
Irattayar chapter president Kiran George Thomas ഉദ്ഘാടനം ചെയ്തു. ജെ സി ഐ ഇന്ത്യയുടെ ബുക്ക് ടു സ്കൂൾ പ്രോഗ്രാമിന്റെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. ജെ സി ഐയുടെ ആഭിമുഖ്യത്തിൽ ഇരട്ടയാർ സ്കൂളിൽ പഠിക്കുന്ന അർഹരായ പത്ത് കുട്ടികൾക്ക് പഠിക്കാനുള്ള സ്കോളർഷിപ്പിനുള്ള അവസരമുണ്ടാകുമെന്ന് പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് J C I Irattayar chapter president Kiran George Thomas പറഞ്ഞു.
ജെ സി ഐ ഇന്ത്യയുടെ ബാക്ക് ടു സ്കൂൾ പ്രോഗ്രാം എന്ന പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇന്ന് ഇരട്ടയാർ സെൻറ്റ് തോമസ് സ്കൂളിലൂടെ എത്തിയിരിക്കുന്നത്. ഈ പദ്ധതിയുടെ ഭാഗമെന്ന് പറയുന്നത് നിർധനരായ കുട്ടികളെ കണ്ടെത്തി അവർക്ക് ആവശ്യമായ പഠനോപകരണങ്ങൾ നമ്മൾ ജെ സി ഐ മുഖേന വിതരണം ചെയ്യുക എന്നാണ് ഈ പദ്ധതിയുടെ ഉദ്ദേശം. ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ജോർജ് കുട്ടി സാറിനെ വിളിക്കുകയും ഈ സ്കൂളിൽ ഇങ്ങനെ കുട്ടികളുണ്ടോ, അതിൻ്റെ ആവശ്യകത ഉണ്ടോ എന്ന് പറഞ്ഞപ്പോൾ സാറ് പറഞ്ഞു, എത്ര തന്നാലും മ- മതിയാവില്ല, അതിനനുസരിച്ചുള്ള കുട്ടികൾ ഇത് ഒരുപാട് കുട്ടികൾ ഇത് ആവശ്യമുള്ള കുട്ടികളുണ്ടെന്നാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളെക്കൊണ്ട് എല്ലാവരെയും സഹായിക്കാൻ പറ്റിയില്ലെങ്കിലും നമ്മുടെ പറ്റുന്ന രീതിയിൽ കൊ- കുറച്ച് ബാഗും കുടകളും പഠനോപകരണം നമ്മൾ ഇന്നിവിടെ വിതരണം ചെയ്യുകയാണ്. ഈ പ- ഇത് മാത്രമല്ല, ജെ സി ഇന്ത്യയുടെ ഒരു സ്കോളർഷിപ്പ് പദ്ധതി ഈ നമ്മൾ ഈ ഈ വരും ദിവസങ്ങളിൽ നടപ്പാക്കാൻ ഉദ്ദേശിക്കുകയാണ്. പത്ത് കുട്ടികളെ ഒരു ഒരു ജെ സി യൂണിറ്റിന് നമുക്ക് സ്പോൺസർ ചെയ്യാൻ സാധിക്കും. ഒരു കുട്ടിക്ക് മൂവായിരം രൂപ കിട്ടുന്ന രീതിയിൽ നമ്മളൊരു ജെ സിയുടെ ഒരു പദ്ധതി അത് ആസൂത്രണം ചെയ്ത് വരികയാണ്. അതിൽ നിന്ന് നമ്മൾ അർഹരായ പത്ത് കുട്ടികളെ നമ്മുടെ ഈ ജെ സി ഇരട്ടയാറിൻ്റെ പരിധിയിൽപ്പെട്ട് നമ്മൾ കണ്ടുപിടിച്ച് അവരുടെ ഒരു സാമ്പത്തിക, നമ്മളെ കൊണ്ട് പറ്റുന്ന ഒരു സാ- ചെറിയൊരു സാമ്പത്തിക സഹായം നമ്മൾ ഈ ഒരു വർഷത്തെ പ്രവർത്തന കർമ്മ പദ്ധതിയുടെ ഭാഗമായിട്ട് ഇവിടെ നിറവേറ്റുന്നുണ്ട്. ഈ പരിപാടി ഏഹ്, ഇന്ന് ഈ ഏഹ്, കൊച്ചുറാണി ടീച്ചറിന് പ- ഈ ബാഗ് കൈമാറിയാണ് നമ്മൾ പരിപാടി ഉദ്ഘാടനം ചെയ്തത്. എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഞാൻ ഈ ബാഗ് ഏഹ്, കൈമാറി ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുകയാണ്.
അധ്യാപികയായ റാണി ജോർജ് ബാഗുകളും കുടകളും ഏറ്റുവാങ്ങി. ചടങ്ങിൽ secretary Sudheesh Palakuzha, George K C, Jish John, Clintu Cherian, Josy Chacko തുടങ്ങിയവർ നേതൃത്വം നൽകി. Idukki live news, Irattayar.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ഹോം അപ്ലയൻസുകൾക്കും ഡിജിറ്റൽ ഗാഡ്ജറ്റ്സുകൾക്കും പുറമെ അമ്പത്തിരണ്ടായിരത്തിലധികം എസെൻഷ്യൽ പ്രോഡക്റ്റുകൾ ഉൾപ്പെടുത്തി ഏറ്റവും വലിയ ഷോപ്പിംഗ് എക്സ്പീരിയൻസിനെ ഹൈ റേഞ്ച് ഹൈപ്പർമാർട്ട് ഷോറൂമിലൂടെ. ഏറ്റവും വലിയ കളക്ഷനുകളും മറ്റാർക്കും നൽകാനാവാത്ത ഓഫറുകളും ഉൾപ്പെടുത്തി farm fresh vegetables, fruits, meats, grocery, crockery, gift items, kitchen അപ്ലയൻസുകൾ, beauty പ്രോഡക്റ്റുകൾ, ഇന്ത്യയിലുടനീളമുള്ള എല്ലാ ബ്രാൻഡുകളുടെയും ഹോം അപ്ലയൻസുകൾ, മൊബൈൽ ഫോണുകൾ, ലാപ്ടോപ്പ് എന്നിങ്ങനെ എല്ലാം ഒരിടത്ത് ഒന്നിക്കുന്നു. മാർക്കറ്റ് വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. ഇനി പലയിടത്തല്ല, എല്ലാം ഒരിടത്ത്. High range hypermart, Kattappana, Cheruthoni, Anakkara, Elappara.